അടുത്ത ഭാഗം കടന്നു വരുന്നത് ഇവർക്ക് ആ എബ്രായ നാമങ്ങൾക്ക് ഉപരിയായിട്ട് നെബൂഖദ്നേസറും തന്റെ കൊട്ടാരത്തിൽ നിന്ന് ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് ഇവരുടെ പേരുകൾ മാറ്റുക. കാരണം നാളുകളിൽ ഈ നാല് യുവാക്കൾ ദേശത്ത് അറിയപ്പെടുന്ന നിലകളിൽ നെബൂഖദ്നേസറിന്റെ കൊട്ടാരത്തിലും നെബൂഖദ്നേസറിന്റെ രാജധാനിയിലും അവർ ഇരുന്നു കൊണ്ട് ചില ഉത്തരവാദിത്ത സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ടവരാണ്. ആ നിലകളിൽ ഇവർ ദേശത്തിന്റെ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക് വരുമ്പോൾ ഇവർ I mean അന്യദേശക്കാരൻ എന്ന നിലയിൽ അറിയപ്പെടേണ്ടവനല്ല, മറിച്ച് ഇവർ ബാബിലോണിയ പാരമ്പര്യം അനുസരിച്ച്, ബാബിലോണിയ സംസ്കാരം അനുസരിച്ചും ബാബിലോണിയ ചരിത്രങ്ങൾ അനുസരിച്ചും ബാബേൽ പ്രവാസത്തിൽ വന്നവരായിട്ടല്ല, ബാബേലിന്റെ സ്വന്തം മക്കൾ എന്ന നിലയിൽ അറിയപ്പെടണമെങ്കിൽ അവരുടേതായിരിക്കുന്ന നാമകരണങ്ങൾ ഇവർ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ. ഈ നിലപാടുകളിലാണ് ഇവരുടെ പേരുകൾക്ക് മാറ്റം വരുത്തുന്നത്. ഈ നിലകളിൽ ദാനിയേലിന് അവർ കൊടുത്ത പേരാണ് ബേൽശസ്സർ. എന്താണ് ദാനിയേൽ എന്ന എബ്രായ പേരിന്റെ അർത്ഥം? ദൈവം എന്റെ ന്യായദാതാവ്, ദൈവം എന്റെ ന്യായദാതാവ്. ദൈവത്തിന് സ്തോത്രം. ദൈവം തന്റെ ന്യായദാതാവായി ഇരിക്കുന്ന ദാനിയേലിന് നെബൂഖദ്നേസർ മറ്റൊരു പേര് നാമകരണം ചെയ്യുകയാണ്. ദൈവത്തിന് സ്തോത്രം. പേര് വിശുദ്ധ ബൈബിളിന്റെ ദാനിയേൽ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, ദാനിയേലിന് അവർ ബേൽശസ്സർ എന്ന് പേരിട്ടു. ബേൽശസ്സർ എന്ന പേരിന്റെ അർത്ഥത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ബേൽശസ്സർ എന്ന പേര് നമുക്ക് ഡിവൈഡ് ചെയ്ത് പഠിക്കാം. ഒന്ന് ബേൽ, ബേലിന്റെ വത്സല പ്രഭു എന്ന അർത്ഥമുള്ള ബേൽശസ്സർ എന്ന പേർ വിളിച്ചു. ആരാണ് ബേൽ? ബാബിലോണിൽ ബേൽ അഥവാ ബാൽ നെബൂഖദ്നേസറിന്റെ ദേവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠ ദേവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. നെബൂഖദ്നേസർ രാജാവിന്റെ ദേവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായി ബാബിലോണിൽ ബേൽ അഥവാ ബാൽ എന്നൊരു ദേവനുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ പേരാണ് അഭിഷിക്തനായിരിക്കുന്ന, ദൈവവൈതലായിരിക്കുന്ന, വാഗ്ദത്ത സന്തതിയായിരിക്കുന്ന ആമീൻ ആമീൻ സ്തോത്രം ദാനിയേലിന്റെ മേൽ നെബൂഖദ്നേസർ രാജാവും തന്റെ ഭരണകൂടവും ആമേൻ അലങ്കാരമായി ഇട്ടുകൊടുത്തത്. ദാനിയേൽ പ്രസ്തുത ശ്രേഷ്ഠ ദേവന്റെ നാമത്തിൽ വിളിക്കപ്പെടുവാനിടയായി. നാലാം അധ്യായത്തിന്റെ എട്ടാം വചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ദാനിയേലിനെ ആ നിലകളിൽ വിളിക്കുന്നത് നമുക്ക് കാണാം. ദാനിയേലിന്റെ പേർ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് ബേൽശസ്സർ എന്നാണ്. ആരാണ് ബേലെന്ന് നമ്മൾ കണ്ടു, ആരാണ് ബാലെന്ന് നമ്മൾ കണ്ടു. വിശുദ്ധ തിരുവചനത്തിന്റെ പഴയ നിയമ പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി മുതൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം തുടർന്നുള്ള പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്കിലും വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഈ പേര് നമുക്ക് കാണുവാൻ കഴിയും.
ദൈവത്തിന് സ്തോത്രം. അഭിഷിക്തനായിരിക്കുന്ന ഏലിയാ പ്രവാചകൻ ഒറ്റയ്ക്ക് നിന്ന്, ആ പദം ഞാൻ ഒന്നും കൂടെ പറയാം, ഒറ്റയ്ക്ക് നിന്ന് ആ പോർക്കളത്തിൽ, യുദ്ധമുഖത്ത്, ഞാൻ ആരംഭത്തിൽ പറഞ്ഞൊരു പദം, വാക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവ പൈതൽ അഭിഷേകമുള്ളവൻ പോർക്കളത്തിൽ അവൻ പ്രാക്ടിക്കലായി ചെയ്യേണ്ട ചില സമയങ്ങളും സാഹചര്യങ്ങളും വരുമ്പോൾ അവൻ തിയറിക്കലായി എഴുതിക്കൊണ്ടിരിക്കുവാൻ സമയമില്ല. ശത്രുവിന്റെ തീയമ്പ് അവന്റെ മേൽ വന്നു വീഴും. എന്നാൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവൻ അഭ്യസിച്ചതും പഠിച്ചതും പ്രാപിച്ചതുമായിരിക്കുന്ന കൃപ, കൃപമേലുള്ള കൃപ അവിടെ ജ്വലിപ്പിക്കപ്പെടേണ്ട സമയമാണ് കർമ്മേലിന്റെ മലമുകൾ എന്നുള്ളത്. ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുക, കർമ്മേലിന്റെ മലമുകളിൽ ഇതാ ചരിത്രങ്ങൾ സൃഷ്ടിച്ച ഒരു മനുഷ്യൻ എവിടെ നിന്ന് വന്നു, ആരുടെ മകൻ, എന്തെന്നും യാതൊരു അറിവുമില്ല. പക്ഷെ ഒരു കാര്യം നിശ്ചയമായി, ഇവനൊരു അഭിഷിക്തനാ. ഇസ്രായേലിന്റെ ദേശത്ത്, ദൈവത്തിന് സ്തോത്രം, ഇസ്രായേൽ എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ദേശത്ത് അബ്രഹാമിന്റെ സന്തതി തലമുറകൾ വാഗ്ദത്തം മേടിച്ചതായിരിക്കുന്ന സ്ഥലത്ത്, ദൈവത്തിന് സ്തോത്രം, വാഗ്ദത്ത സന്തതികൾ താമസിക്കുന്നിടത്ത്, അവർ പാർക്കുന്നിടത്ത് ഭരണകൂടങ്ങൾ മാറി വന്നപ്പോൾ എപ്പോഴോ ബാലിന്റെ ആരാധനയുള്ളതായിരിക്കുന്ന ഒരു ഭരണകൂടം അവിടെ വന്നു. ബാലിന്റെ ആരാധിച്ച ബാലിനെ ആരാധിക്കുന്നതായിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ഒരു സ്ത്രീ അവിടെ കയറി വന്നു. അവളുടെ ഭർത്താവ് ഭരിക്കുന്നുണ്ടെങ്കിൽ അവളാണ് ഭരണത്തിന്റെ ചക്രം നിയന്ത്രിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ സ്ത്രീകൾക്ക് വിരോധമല്ല, സ്ത്രീ ഭരണത്തിനെതിരല്ല. പക്ഷേ ഇവളിൽ വ്യാപരിക്കുന്ന, ഇവളുടെ അകത്തളങ്ങളിൽ, ഇവളുടെ മനസ്സിനകത്ത് വ്യാപരിച്ചതായ, വസിച്ചതായ ഇവളുടെ ആരാധനമൂർത്തിയായിരുന്നു ബാൽ. ഈ ബാലിനെ ആരാധിക്കുന്നതായിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ഈസബേൽ, അവളിൽ നിന്ന് പുറപ്പെട്ടതായ ശക്തി പ്രവാചകന്മാരെ കൊന്നൊടുക്കുമ്പോൾ ദാ ധൈര്യസമേതം അഭിഷിക്തൻ കയറി വരുന്നു. ദേശത്തിന്റെ നടുവിലേക്ക് ഇറങ്ങി വന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ദേശത്ത് മഞ്ഞും മഴയും ഇനി പെയ്യത്തില്ല. ദൈവത്തിന് സ്തോത്രം. അഭിഷേകത്തിന്റെ വാക്കിന് ആമി പ്രകൃതി ആമി നിന്നു കൊടുത്തതായ സമയം, പ്രകൃതി അനുസരിച്ചതായ സമയം. ദൈവത്തിന് സ്തോത്രം. ആഴമേറിയ ദൂത്, ആഴമേറിയ ചിന്ത അതിനകത്തുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ ബാലിന്റെ പ്രവാചകന്മാരെ, ബാലിന്റെ അശേര പ്രതിഷ്ഠകളെയെല്ലാം തകർത്തു കളഞ്ഞുകൊണ്ട്, ബാലിന്റെ പ്രവാചകന്മാരെ വെട്ടിക്കൊന്നുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ഒരു മനുഷ്യനെ ഒറ്റയ്ക്ക് നിന്ന് പോർക്കളത്തിൽ പോരടിച്ച് വിജയം കൈവരിച്ച ഒരു അഭിഷക്തന്റെ സന്തതി തലമുറകളോടാ നെബൂഖദ്നേസർ പറയുന്നത്, നിന്റെ പേര് ഞാൻ മാറ്റാൻ പോവുകയാണ്.